Shashi Tharoor BJPയിലേക്ക് കൂറുമാറുമോ എന്ന അഭ്യൂഹം ദേശീയ രാഷ്ട്രീയത്തിൽ ഇപ്പോൾ വലിയ ചർച്ചയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ സമീപകാലത്തെ ചില BJP അനുകൂല നിലപാടുകളും കോൺഗ്രസ് നേതൃത്വവുമായുള്ള അഭിപ്രായ ഭിന്നതകളും ഈ അഭ്യൂഹങ്ങൾക്ക് കൂടുതൽ ശക്തി പകരുന്നുണ്ട്. പ്രധാനമന്ത്രി Narendra Modi യെയും RSSനെയും പ്രശംസിച്ചുകൊണ്ടുള്ള Tharoor ഇന്റെ പ്രസ്താവനകളാണ് കോൺഗ്രസ് ദേശീയ നേതൃത്വത്തെ ചൊടിപ്പിച്ചത്. ഹിന്ദു ദിനപത്രത്തിൽ Tharoor എഴുതിയ ഒരു ലേഖനത്തിൽ പ്രധാനമന്ത്രി മോദിയുടെയും ഊർജ്ജസ്വലത, കാര്യപ്രാപ്തി, ആഗോളതലത്തിൽ ഇടപെടാനുള്ള സന്നദ്ധത എന്നിവ India യുടെ വലിയൊരു മുതൽക്കൂട്ടാണെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടിരുന്നു. ഓപ്പറേഷൻ സിന്ദൂർ പോലെയുള്ള മോദി സർക്കാർ പദ്ധതികളെയും Tharoor ശക്തമായി പിന്തുണച്ചു. ഈ നിലപാടുകളോട് കോൺഗ്രസ് നേതൃത്വത്തിന് കടുത്ത വിയോജിപ്പുണ്ടായിരുന്നു. കോൺഗ്രസ് ദേശീയ നേതൃത്വം പലപ്പോഴും Tharoor ഇന്റെയും അദ്ദേഹത്തിന്റെ നിലപാടുകളെയും പരസ്യമായി വിമർശിക്കുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രിയെ ആവർത്തിച്ച് പ്രശംസിച്ചതിന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ Tharoor ഇനെ രൂക്ഷമായി വിമർശിച്ചിരുന്നു. ഇതിന് മറുപടിയുമായി പറക്കാൻ ആരുടെയും അനുവാദം വേണ്ടെന്നും ആകാശം ആരുടെയും സ്വന്തമല്ലെന്നും അർത്ഥം വരുന്ന ഒരു ട്വീറ്റ് Tharoor പങ്കുവച്ചത് ശ്രദ്ധേയമായിരുന്നു. ഇത് കോൺഗ്രസ് നേതൃത്വവുമായുള്ള അദ്ദേഹത്തിന്റെ ബന്ധത്തിൽ കൂടുതൽ വിള്ളലുണ്ടാക്കി. ഈ ട്വീറ്റ് രാഷ്ട്രീയം മാറുക എന്നത് തികച്ചും വ്യക്തിപരമായ കാര്യമാണെന്നും BJPയിൽ ചേരുകയാണെങ്കിൽ പോലും ഒരുപാട് സാധ്യതകളുണ്ടെന്നും Tharoor പരോക്ഷമായി സൂചിപ്പിച്ചതായും വ്യാഖ്യാനങ്ങളുണ്ടായി. RSSുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലും Tharoor കോൺഗ്രസ് നിലപാടുകൾക്ക് വിരുദ്ധമായി പ്രതികരിച്ചിട്ടുണ്ട്. ഇന്ത്യൻ ഭരണഘടനയിൽ നിന്ന് മതേതരത്വം, സോഷ്യലിസം എന്നീ വാക്കുകൾ നീക്കം ചെയ്യണമെന്ന RSS പരാമർശത്തെ Tharoor അനുകൂലിക്കുന്ന നിലപാടാണ് സ്വീകരിച്ചത്. കൂടാതെ ഭരണഘടന നിർമ്മിച്ചപ്പോൾ മനുസ്മൃതിയുടെ ആശയങ്ങൾ ഉൾപ്പെടുത്താത്തത് ഒരു പോരായ്മയാണെന്നും ഗോൾവാക്കർ അടക്കമുള്ളവർ പറഞ്ഞിരുന്നുവെന്ന രാഹുൽ ഗാന്ധിയുടെ പരാമർശത്തെയും Tharoor എതിർത്തു. RSS അതിൽ നിന്നെല്ലാം ഒരുപാട് മുന്നോട്ട് പോയെന്നും Tharoor അഭിപ്രായപ്പെട്ടു. ഈ അഭിപ്രായങ്ങൾ കോൺഗ്രസ് നേതൃത്വത്തെ കൂടുതൽ പ്രകോപിപ്പിച്ചത്. കോൺഗ്രസിനെയും രാഹുൽ ഗാന്ധിയെയും തള്ളിപ്പറഞ്ഞുകൊണ്ടുള്ള Tharoor ഇന്റെ ഈ പരാമർശങ്ങൾ കോൺഗ്രസും Tharoor ഉമായുള്ള ഒരു തുറന്ന യുദ്ധത്തിനാണ് വഴി തുറക്കുന്നത്. KC Venugopal അടക്കമുള്ള കോൺഗ്രസ് നേതാക്കന്മാർ പാർട്ടി ലൈനുകൾ ഓരോ നേതാക്കന്മാരും മറികടക്കുന്നുണ്ടോ എന്ന് ആത്മപരിശോധന നടത്തണമെന്ന Tharoor ഇനെ കുറിച്ചുള്ള മാധ്യമങ്ങളുടെ ചോദ്യത്തിന് മറുപടിയായി പറഞ്ഞു. Tharoor ഇനെതിരെ പാർട്ടിയിലുള്ളവർക്കിടയിൽ തന്നെ ഭിന്നാഭിപ്രായങ്ങളുണ്ട്. പാർട്ടിക്കുള്ളിലുള്ളവർ തന്നെ പരസ്യമായി Tharoor ഇനെതിരെ രംഗത്ത് വന്നതും ശ്രദ്ധേയമാണ്. കോൺഗ്രസ് ഹൈക്കമാൻഡ് Tharoor ഇനെ കോൺഗ്രസിൽ പിടിച്ചു നിർത്തുവാൻ ശ്രമിക്കുന്നില്ലെന്നും ചർച്ചയുടെ വാതിൽ അടച്ചിട്ടിരിക്കുകയാണെന്നും ചില റിപ്പോർട്ടുകളുണ്ട്. അതേസമയം BJP നേതാക്കന്മാർ പലരും Tharoor ഇനെ പിന്തുണയ്ക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നത്. BJP നേതൃത്വം Tharoor ഇനായി ചില പദവികൾ പരിഗണിക്കുന്നതായും പ്രത്യേക വിദേശ പ്രതിനിധി, G20 Sherpa തുടങ്ങിയ സ്ഥാനങ്ങൾ അദ്ദേഹത്തിന് വാഗ്ദാനം ചെയ്യാൻ സാധ്യതയുണ്ടെന്നും മാധ്യമങ്ങളിൽ വാർത്തകൾ വന്നിരുന്നു. കേന്ദ്ര സർക്കാരിനോട് ചേർന്ന് നിൽക്കുന്ന പദവികൾ നൽകി കൂടെ നിർത്തുക എന്നതാണ് BJPയുടെ ലക്ഷ്യമെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. എന്നിരുന്നാലും താൻ BJPയിലേക്ക് പോകില്ലെന്നും ശശി തരൂർ പലതവണ വ്യക്തമാക്കിയിട്ടുണ്ട്. ചില നിർഭാഗ്യവശാൽ സൂചിപ്പിക്കുന്നത് പോലെ പ്രധാനമന്ത്രിയുടെ പാർട്ടിയിൽ ചേരാനുള്ള തന്റെ ചാട്ടത്തിന്റെ സൂചനയല്ല ഇതെന്നും ദേശീയ ഐക്യത്തിന്റെയും ദേശീയ താല്പര്യത്തിന്റെയും ഇന്ത്യക്ക് വേണ്ടി നിലകൊള്ളുന്നതിന്റെയും പ്രസ്താവനയാണിതെന്നും അദ്ദേഹം വിശദീകരിച്ചിരുന്നു. എന്നാൽ തുടർച്ചയായി മോദി സ്തുതികളുടെ പേരിൽ കോൺഗ്രസ് അദ്ദേഹത്തെ ഇതുവരെ പുറത്താക്കിയിട്ടില്ല. ശശി തരൂർ സ്വന്തം നിലയിൽ രാജിവെച്ച് BJPയിലേക്ക് പോകുമോ അതോ കോൺഗ്രസിൽ തന്നെ തുടരുമോ എന്നത് കണ്ടറിയേണ്ടതാണ്.